ഏകദേശം ആയിരം അടി ഉയരമുള്ള മെഗാ സുനാമി അമേരിക്കയുടെ വലിയൊരു ഭാഗം തന്നെ നശിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ശാസ്ത്രജ്ഞർ. കാസ്കാഡിയയിലെ ശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നതോടെ ഇത് സംഭവിക്കും എന്നാണ് അവർ പറയുന്നത്. Proceeding of the National Academy സയൻസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിന്റെ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂകമ്പം മൂലം അമേരിക്കയുടെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ ആറ് ദശാംശം അഞ്ച് അടി വരെ താഴ്ന്നു പോകുമെന്നും ഇത് സുനാമിയെ കൂടുതൽ വിനാശകരമാക്കുമെന്നും പഠനം പറയുന്നു. എന്താണ് മെഗാ സുനാമി? ഇത് അമേരിക്കയെ ഏതൊക്കെ മേഖലയിലാണ് ബാധിക്കുക? അപകട സാധ്യതകൾ എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ ഗവേഷകർ പറയുന്നുണ്ട്. സാധാരണ സുനാമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് മെഗാ സുനാമി. നൂറുകണക്കിന് അടി ഉയരത്തിലുള്ള മെഗാ സുനാമി സൃഷ്ടിക്കുന്നത്. ശക്തമായ ഭൂകമ്പങ്ങൾ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ ഉൽക്കാവർഷം പോലെ വെള്ളത്തിനടിയിൽ സംഭവിക്കുന്ന പ്രധാന സംഭവങ്ങൾ മൂലമാണ് ഇവ ഉണ്ടാകുന്നത്. സാധാരണ സുനാമിയിൽ നിന്നും വ്യത്യസ്തമായി മൈലുകൾ താണ്ടി ഉൾനാടുകളിൽ പോലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എത്തും. തീരദേശം മാത്രമല്ല, ഉൾപ്രദേശങ്ങളെ പോലും ഇവ നശിപ്പിക്കും. ആളുകൾക്ക് രക്ഷപ്പെടാൻ പോലും അധിക സമയം കിട്ടില്ല. അത്രയും വേഗത്തിലാവും ഈ തിരമാലകൾ സഞ്ചരിക്കുക. അപൂർവമാണെങ്കിലും ഇതിന് മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുമുണ്ട്. ജനവാസ മേഖലയിൽ ഇവ പതിച്ചാൽ വൻ അപകടങ്ങളും വരുത്തുന്നു. ജനവാസ മേഖലയിൽ ഇവ പതിച്ചാൽ വൻ അപകടങ്ങളും ഉണ്ടാകും. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ അമേരിക്കൻ മേഖലയിൽ എട്ട് ദശാംശം പൂജ്യം തീവ്രതയുള്ള ഭൂകമ്പത്തിന് പതിനഞ്ച് ശതമാനം വർധനയുണ്ടാകും എന്നാണ് Proceeding of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിലെ ഭൗമശാസ്ത്രജ്ഞരുടെ പുതിയ പഠനം പറയുന്നത്. ഇത്തരമൊരു ശക്തമായ ഭൂകമ്പം ഉണ്ടായാൽ മെഗാ സുനാമി ഉണ്ടാകും. ഇതോടെ തീരപ്രദേശങ്ങൾ ആറ് ദശാംശം അഞ്ച് അടി വരെ മുങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കൂടാതെ വിയറ്റ്നാം, ഒറിഗോൺ തുടങ്ങിയ പ്രധാന നഗരങ്ങളും ഒലിച്ചു പോകുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. വടക്കൻ വാൻകൂവർ ദ്വീപിൽ നിന്നും കാലിഫോർണിയ വരെ നീളുന്ന ഒരു ഫോൾട്ട് ലൈനായ കാസ്കേഡിയ വരെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെങ്കിൽ അമേരിക്കയുടെ വെസ്റ്റ് കോസ്റ്റിന്റെ ചില ഭാഗങ്ങളും അപകടത്തിൽപ്പെടും. ഇവ പൂർണ്ണമായി മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മെഗാ സുനാമി കാരണമുണ്ടാകുന്ന തിരമാലകൾ ആയിരം അടി വരെ ഉയരാം. ഇത് ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും. സാധാരണ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന മാറ്റങ്ങളെ പോലെ ജനങ്ങൾക്ക് സ്ഥലത്തു നിന്നും മാറാനോ തയ്യാറെടുപ്പുകൾ നടത്താനോ ഉള്ള സമയം പോലും ലഭിക്കില്ല. മിനിറ്റുകൾക്കുള്ളിൽ മൈലുകളോളം സഞ്ചരിക്കാൻ ഈ തിരമാലകൾക്ക് സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കൂടാതെ ഈ ആഘാതത്തിൽ നിന്നെല്ലാമുള്ള വീണ്ടെടുക്കലിന് ഏറെ സമയം വേണ്ടിവരുമെന്ന് പഠനത്തിൽ മുഖ രചയിതാവും വിർജീനിയ ടെക്കിന്റെ ജിയോ സയൻസ് വകുപ്പിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡീന ഡ്യൂറ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു.
തെക്കൻ വാഷിംഗ്ടൺ, വടക്കൻ ഒറിഗോൺ, വടക്കൻ കാലിഫോർണിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലയിൽ ഒന്നാണ് ഏകദേശം പതിനായിരം അടി ഉയരമുള്ള മെഗാ സുനാമി. അമേരിക്കയുടെ വലിയൊരു ഭാഗം തന്നെ നശിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ശാസ്ത്രജ്ഞർ. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടാകുന്നതോടെ ഇത് സംഭവിക്കുന്നുവെന്ന് അവർ പറയുന്നു. Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയൻ ടെക്കിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. ഭൂകമ്പം മൂലം അമേരിക്കയുടെ തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ ആറ് ദശാംശം അഞ്ച് അടി വരെ താഴ്ന്നു പോകുമെന്നും ഇത് സുനാമിയെ കൂടുതൽ വിനാശകരമാക്കുമെന്നും പഠനം പറയുന്നു. ഇത് അമേരിക്കയുടെ ഏതൊക്കെ മേഖലയിലാണ് ബാധിക്കുന്നത്, അപകട സാധ്യതകൾ എന്തെല്ലാമെന്നും വിശദീകരിച്ചിട്ടുമുണ്ട്. സാധാരണ സുനാമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് മെഗാ സുനാമി. നൂറുകണക്കിന് അടി ഉയരത്തിൽ തിരമാലകളാണ് മെഗാ സുനാമി സൃഷ്ടിക്കുന്നത്. സാധാരണ സുനാമിയിൽ നിന്നും വ്യത്യസ്തമായി മൈലുകൾ താണ്ടി ഉൾനാടുകളിൽ പോലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എത്തും. തീരദേശം മാത്രമല്ല, ഉൾഗ്രാമങ്ങളെ പോലും ഇവ നശിപ്പിക്കും. ആളുകൾക്ക് രക്ഷപ്പെടാൻ പോലും അധിക സമയം കിട്ടില്ല. അത്രയും വേഗത്തിലാവും ഈ തിരമാലകൾ സഞ്ചരിക്കുക. അപൂർവമാണെങ്കിലും ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ഇവ പതിച്ചാൽ വൻ അപകടങ്ങളും വരുത്തും പഠനത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ അമേരിക്കൻ മേഖലയിൽ എട്ട് ദശാംശം പൂജ്യം തീവ്രതയുള്ള ഭൂകമ്പത്തിന് പതിനഞ്ച് ശതമാനം സാധ്യതയുണ്ടെന്നാണ് Proceedings of the National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക്കിലെ ശാസ്ത്രജ്ഞന്മാരുടെ പുതിയ പഠനം പറയുന്നത്. ഇത്തരമൊരു ശക്തമായ ഭൂകമ്പം ഉണ്ടായാൽ മെഗാ സുനാമി ഉണ്ടാകും. ഇതോടെ തീരദേശങ്ങൾ ആറ് ദശാംശം അഞ്ച് അടി വരെ മുങ്ങിപ്പോയേക്കാം. കൂടാതെ സിയാറ്റിൽ, ഒറിഗോൺ തുടങ്ങിയ പ്രധാന നഗരങ്ങളും ഒലിച്ചു പോകും. വടക്കേ അമേരിക്കയിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലകളിൽ ഒന്നാണ് കാസ്കാഡിയ. അധികം വൈകാതെ ഇവിടെ വലിയൊരു ശക്തമായ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. വടക്കൻ കാലിഫോർണിയ മുതൽ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം എഴുന്നൂറ് മൈൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സോൺ പസഫിക് തീരത്ത് നിന്നും ഏകദേശം എഴുപത് മുതൽ നൂറ് മൈൽ വരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ പതിനായിരം വർഷത്തിനിടയിൽ ഇവിടെ നാൽപ്പത്തി മൂന്ന് ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് ജനുവരി ഇരുപത്തി ആറിനാണ് ഇവിടെ അവസാനമായി ഭൂകമ്പം ഉണ്ടായത്. ഏകദേശം ഒൻപത് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയിരുന്നു അന്ന്. സുനാമി രൂപപ്പെട്ട് തീരപ്രദേശത്ത് മുങ്ങുകയും ചെയ്തുവെന്നാണ് Oregon Department of Emergency Management അറിയിച്ചത്. ഈ പ്രദേശത്ത് ഇനിയൊരു ഭൂകമ്പം ഉണ്ടായാൽ അത് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുമെന്നാണ് കണ്ടെത്തൽ. അതിനാൽ മെഗാ സുനാമിയിൽ ഈ പ്രദേശം പൂർണ്ണമായി നശിക്കാൻ സാധ്യത ഏറെയാണ്. അധികം വൈകാതെ ഇവിടെ വലിയൊരു ശക്തമായ ഭൂകമ്പത്തിനും സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. വടക്കൻ കാലിഫോർണിയ മുതൽ ബ്രിട്ടീഷ് കൊളംബിയ വരെ ഏകദേശം എഴുന്നൂറ് മൈൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സോൺ പസഫിക് തീരത്ത് നിന്നും ഏകദേശം എഴുപത് മുതൽ നൂറ് മൈൽ വരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.